മക്കളെ, ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെച്ചെങ്കിൽ നല്ല ജനൽ, മൂന്നള്ളി ജനൽ, രണ്ടള്ളി ജനൽ, ഇവിടെ അടിപൊളി ഒരു മൂന്നള്ളി ഗ്ലാസ്, കമ്പി എല്ലാം സെറ്റ് അടക്കമാണ്. ഒന്നും മാറ്റാനില്ല, നേരെ കൊണ്ടുപോയിട്ട് വെക്കുക. വിറക്, പുളി വിറകുണ്ട്, പൂവത്തിൻ്റെ വിറകുണ്ട്, ചുള്ളലുണ്ട്, ചുള്ളൽ വിറക് തിരിക്കണു, പൊളിച്ച വച്ച വിറകുകൾ. അടുത്തത് കോഴിക്കൂട്, ജനൽ രണ്ടള്ളി മൂന്നള്ളി മുതൽ പിടിച്ചൊക്കെ ഉണ്ട് ഇവിടെ. കോഴിക്കൂടുകൾ ചെറുത് മുതൽ വലുത് മൂന്നള്ളി നാലള്ളിയൊക്കെ ഉണ്ട്. ആർക്ക് ആവശ്യം ഉണ്ടെച്ചെങ്കിലും ബന്ധപ്പെടാം. നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുക്കുക. പുതിയ ജനൽ വീടെടുക്കുന്നവർക്കൊക്കെ ജനലുകൾ വാതിലുകൾ പുതിയതുണ്ടാക്കി കൊടുക്കും. മരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഏത് സാധനം വേണ്ടതെങ്കിൽ പറഞ്ഞാൽ മതി, ഉണ്ടാക്കി കൊടുക്കും. എല്ലാ ചട്ടങ്ങളും പലകകളും.
ആണിയുടെ ഇതിലൊക്കെ മുറിക്കുമ്പോഴേ അല്ല, എന്നാലും ആ ബ്ലേഡോട്ട് മുറിച്ചാലേ ശരിയാവുള്ളൂ.
ഇത് കുറച്ചേ വേണ്ടുള്ളൂ ഇപ്പൊ ഇതിലൊക്കെ.
നമ്പർ ഇതാ, ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഓടോണ് കിടക്കണ ഇവിടെ ചേനാമ്പറമ്പ്. ഈ എഴുതിയ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.